ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, സാരി ബ്ലൗസ് തയ്ക്കുമ്പോഴേ ചിലർ പറയാറുണ്ട് ഇങ്ങനെ കഴുത്ത് മുകളിലേക്ക് കയറി പോകുമെന്ന് പറയുന്നുണ്ട്. ഫ്രണ്ട് കഴുത്ത് ഇങ്ങനെ മുകളിലേക്ക് കയറി പോകുന്നു. അപ്പോൾ അതിൻ്റെ പല കാര്യങ്ങൾ ചെയ്തിട്ട് അതൊന്നും ശരിയാവുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനീ പറയുന്ന ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കഴുത്ത് പുറകിലേക്ക് മുകളിലേക്ക് കയറി പോവുകയോ പുറകിലോട്ട് ഊർന്നു പോകത്തൊന്നും ചെയ്യത്തില്ല. അപ്പോൾ ആ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഒരു ആം ഹോളും കഴുത്തും ഇങ്ങനെ ഫ്രണ്ടിൻ്റെ ആ ഭാഗം ഞാനിങ്ങനെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും കഴുത്ത് മുകളിലേക്ക് കയറി പോകത്തില്ല. അത് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, കഴിയുന്നതും നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു സാരി ബ്ലൗസ് തയ്ക്കുമ്പോൾ നമ്മൾ മറ്റുള്ളതുപോലെയല്ല. സാരി ബ്ലൗസ് ആണെങ്കിലും ചുരിദാറാണെങ്കിലും നമുക്ക് ബോഡി ശരീരത്തോട് പറ്റി കിടക്കുന്ന ഡ്രസ്സ് ആയതുകൊണ്ട് നമ്മൾ കഴിയുന്നതും സാരി ബ്ലൗസിൻ്റെ അളവ് തയ്ക്കാൻ തരുന്ന ആ വ്യക്തിയുടെ ശരീരത്തിൽ നിന്ന് അളവെടുത്ത് തയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ അളവെടുത്ത് തയ്ക്കുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ ചെയ്യും. ഒന്ന്, നമ്മൾ ഫ്രണ്ട് ബ്രസ്റ്റ് പോയിന്റിൻ്റെ ഇറക്കം നമ്മളെടുക്കും, ബ്രസ്റ്റ് പോയിന്റിൻ്റെ ഇറക്കവും നമ്മളെടുക്കും, അതുപോലെ തന്നെ ടക്കിൻ്റെ ഇറക്കവും നമ്മളെടുക്കും. അപ്പോൾ അത് അങ്ങനെ നിങ്ങൾ എടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഭംഗിയായിരിക്കും അത്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ബ്ലൗസിൻ്റെ ഫ്രണ്ടിന് ഒരുപാട് കുഴപ്പങ്ങളുണ്ടാവും. ഷോൾഡർ ഊർന്നു പോകും, കഴുത്ത് കയറിപ്പോകും, കഴുത്ത് ലൂസാവും, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും അതിനകത്തുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്നാമത് നിങ്ങൾ അളവ് ബോഡിയിൽ നിന്ന് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾ രണ്ട് അളവുകൾ എടുക്കണം. ഒന്ന് ബ്രസ്റ്റ് പോയിന്റ് എടുക്കണം, ബ്രസ്റ്റിൻ്റെ ആ പോയിന്റ് അല്ലെങ്കിൽ നിപ്പിൾ പോയിന്റ്. ആ നിപ്പിൾ പോയിന്റ് എത്രയാണോ അത് കൃത്യമായിട്ട് നമ്മൾ എടുക്കണം. രണ്ടാമത് നമ്മൾ എടുക്കുന്നത് ആ ടക്കിൻ്റെ ഇറക്കം അല്ലെങ്കിൽ അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കം ഉണ്ടല്ലോ, അത് നമ്മൾ നിർബന്ധമായിട്ടും എടുക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ നമ്മൾ എന്തുകൊണ്ടാണ് ഈ കഴുത്ത് മുകളിലേക്ക് കയറി പോകുന്നതെന്നുള്ളതിൻ്റെ കാരണമാണ് ഞാനീ പറയുന്നത്. ഇപ്പൊ ഇതിൻ്റെ ഞാനൊരു സാമ്പിൾ എക്സാമ്പിളായിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബ്രസ്റ്റ് പോയിന്റ് ഒമ്പത് ഇഞ്ചാണ്. തയ്യൽ തുമ്പ് കഴിച്ചിട്ട് ഒമ്പത് ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തു. അപ്പോൾ അവിടെ ഞാനിങ്ങനെ ഒരു ലൈൻ അങ്ങോട്ട് വരയ്ക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഒന്നാമത്തെ കാര്യം കേട്ടോ. ഈ ബ്രസ്റ്റ് പോയിന്റ് നമ്മൾ കറക്റ്റാക്കി വെക്കണം. അപ്പോൾ അത് മുകളിലേക്ക് കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുത്ത് മുകളിലേക്ക് കയറിപ്പോവും. അപ്പോൾ ഈ കഴുത്ത് മുകളിലേക്ക് കയറിപ്പോയി കഴിയുമ്പോൾ സാധാരണ ആൾക്കാർ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിലെ ഷോൾഡർ അല്ലെങ്കിൽ ബാക്കിലെ ഈ പീസ് അര ഇഞ്ച് കൂട്ടിയിടും. എന്നിട്ട് കൈ പിടിപ്പിക്കുമ്പോൾ ഈ ജോയിന്റിൽ പിടിപ്പിക്കാതെ കറക്റ്റ് സെൻറ്റർ വെച്ചിട്ട് അവിടെ പിടിപ്പിക്കും. അപ്പോൾ അതിൽ നിന്ന് അന്നേരം ശരിയാവും എന്നാണ് പറയുന്നത്. അപ്പോൾ പക്ഷെ അങ്ങനെ നിങ്ങൾ ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കും ഫ്രണ്ടും നമ്മൾ ഒരുമിച്ച് ഒരേ ഒറ്റ അളവിൽ തന്നെ വേണം ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗം കട്ട് ചെയ്യാനും ജോയിന്റ് ചെയ്യാനും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ടക്ക് പോയിന്റ്, ഈ തയ്യൽ തുമ്പ് കഴിച്ച് ടക്ക് പോയിന്റ് നമ്മൾ കറക്റ്റ് ആക്കുക എന്നുള്ളതാണ്. അത് ഈ ബ്രസ്റ്റ് പോയിന്റ് നമ്മൾ കറക്റ്റ് ആക്കുക എന്നുള്ളതാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. ആ ബ്രസ്റ്റ് പോയിന്റ് കറക്റ്റ് ആണെങ്കിൽ ഒരു കാരണവശാലും കഴുത്ത് മുകളിലേക്ക് കയറി പോകുന്നില്ല. ഈ ഇനിയിപ്പോൾ ബ്രസ്റ്റ് പോയിന്റ് കറക്റ്റ് ആയാലും ബ്ലൗസ് കയറിപ്പോവും. അതെങ്ങനെയാണെന്നറിയാമോ? ഈ കഴി ടക്കിൻ്റെ ഇറക്കം കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ ടക്കിൻ്റെ ഇറക്കം കറക്റ്റ് അല്ലാതെ ബ്രസ്റ്റ് പോയിന്റ് കറക്റ്റ് ആയിട്ടും കാര്യമില്ല. അപ്പോൾ ടക്കിൻ്റെ ഇറക്കം കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ വേസ്റ്റ് വണ്ണം നമ്മൾ എത്ര ടൈറ്റിൽ അടിച്ചു കഴിഞ്ഞാലും ടക്കിൻ്റെ ഇറക്കം കറക്റ്റ് അല്ലാത്ത സ്ഥിതിക്ക് ബ്ലൗസ് മുകളിലേക്ക് കയറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം രണ്ടാമത്തെ കാര്യം, ഒന്നാമത്തെ കാര്യം ടക്ക് പോയിന്റ് കറക്റ്റ് ആയിരിക്കണം. രണ്ടാമത്തെ കാര്യം നമ്മൾ ടക്ക് അടിക്കുന്ന ടക്കിൻ്റെ ഇറക്കം കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ രണ്ടാമത്തെ കാര്യം ഈ ടക്കിൻ്റെ ഇറക്കം കറക്റ്റ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ പോയിന്റ് ഞാനിങ്ങനെ ഒന്ന് വരയ്ക്കാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കഴുത്ത് മുകളിലേക്ക് കയറി പോകത്തില്ല. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പലപ്പോഴും ഈ ബ്ലൗസിൻ്റെ കപ്പ് ലൂസായി കിടക്കുക അല്ലെങ്കിൽ കഴുത്ത് ലൂസായി പോകുന്നതിൻ്റെ ഒക്കെ ഒരു പ്രധാന കാരണമാണ് ഞാൻ പറയുന്നത്. ഇത് സാ നിങ്ങളിങ്ങനെ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ ഒരു കാരണവശാലും നിങ്ങളുടെ കഴുത്ത് മുകളിലേക്ക് കയറി പോകത്തുമില്ല, കഴുത്ത് ലൂസാകത്തില്ല, കപ്പും ലൂസാകത്തില്ല. അപ്പോൾ അതിനുള്ള ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. അപ്പം അതിൻ്റെ ടക്ക് പോയിന്റിൻ്റെ അകലം, ഒരു ടക്കിൽ നിന്ന് മറ്റു ടക്കിലേക്കുള്ള അകലം നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കണം. ഇനി അഥവാ ബോഡിയിൽ നിന്ന് എടുത്തില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ചെസ്റ്റ് വണ്ണത്തിൻ്റെ പത്തിലൊന്ന് നമ്മൾ കണക്ക് കൂട്ടി അതിനെ പത്തായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അത് നമ്മൾ മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാനിത് എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാനൊരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യണം. മൂന്നര ഇഞ്ചാണ് ഇതിൻ്റെ ടക്ക് പോയിന്റ്, ടക്കിൽ നിന്ന് ടക്കിലേക്കുള്ള അകലം കേട്ടോ. ടക്ക് പോയിന്റിൽ നിന്ന് ടക്ക് പോയിന്റിലേക്കുള്ള അകലം. ഇനി ഇപ്പോൾ നമ്മൾ അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടക്കിൻ്റെ ഇറക്കം ഞാൻ മൂന്നിഞ്ചാണ് മാർക്ക് ചെയ്തേക്കണത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടക്ക് നമ്മൾ ബോഡിയിൽ നിന്ന് അതിൻ്റെ ഇറക്കം എടുക്കുവാണ് കേട്ടോ. ഇപ്പം അഥവാ എടുത്തില്ലെങ്കിൽ നിങ്ങൾ ചെയ്യാവുന്ന ഒരു കാര്യം, ഈ ടക്ക് പോയിന്റിൻ്റെ ഇറക്കം നിങ്ങൾ എടുത്തേക്കണേ എത്രയാണോ അതിൻ്റെ മൂന്നിലൊന്ന് നിങ്ങൾ ടക്കിൻ്റെ ഇറക്കമായിട്ട് മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ മാർക്ക് ചെയ്തേക്കണെയാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത് കേട്ടോ.
അതിനുശേഷം നിങ്ങൾ ഈ ടക്കിൻ്റെ ഇറക്കം മൂന്ന് ഇഞ്ചാണല്ലോ, ആ മൂന്ന് ഇഞ്ചിൻ്റെ പകുതി എന്ന് പറയുന്നത് ഒന്നര ഇഞ്ച്. ആ ഒന്നര ഇഞ്ചിൽ നിന്ന് കാലിഞ്ച് കുറച്ച് ഒന്നേകാൽ ഒന്നേകാൽ ഇഞ്ച്, അതായത് ഒന്നര ഇഞ്ച് ഇതാണ്, അതിൽ നിന്ന് കാലിഞ്ച് താഴെ ഒന്നേകാൽ ഇഞ്ചിൽ നമ്മളൊരു മാർക്ക് ചെയ്യുക. അപ്പൊ ഇവിടെയാണ് നമ്മൾ ഈ ഷേപ്പിന് വേണ്ടി കൊടുക്കുന്നത്. അപ്പൊ ഇനി ടക്കിൻ്റെ അകലം, ടക്കിൻ്റെ അകലമൊക്കെ എടുക്കണത് എങ്ങനെയാണെന്ന് ഞാൻ നേരത്തെ മറ്റൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പൊ ഇവിടെ ഞാനിങ്ങനെ ചുമ്മാ എക്സാമ്പിളായിട്ട് ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ ടക്കിൻ്റെ അകലം ഞാനിങ്ങനെ ഒരു ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് ഞാൻ ഞാൻ അത് ആ പോയിന്റ് ഒന്ന് വരയ്ക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ടക്കിൻ്റെ അകലവും ഞാൻ മാർക്ക് ചെയ്തു, ടക്കിൻ്റെ ഉയരം മാർക്ക് ചെയ്തു, ഈ ഫ്രണ്ടിൽ ഷേപ്പിനുള്ളതും മാർക്ക് ചെയ്തു. അപ്പൊ ഞാനിവിടെ ഈ ഷേപ്പിൻ്റെ ഇവിടെ ഞാനിങ്ങനെ ഒന്ന് വരയ്ക്കാം. കണ്ടോ, ഈ ഷേപ്പിൻ്റെ ഇതാണ് ഇവിടുത്തെ ഷേപ്പ്. അപ്പൊ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് എങ്ങനെയാ അറിയോ, ഈ ടക്കിന്റെ ഇറക്കത്തിന്റെ പകുതിയിൽ നിന്ന് കാലിഞ്ച് കുറച്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തത്. അപ്പൊ അത് എത്രയാണ്, ഒന്നേകാൽ ഇഞ്ച്. അപ്പൊ ഈ ഒന്നേകാൽ ഇഞ്ച് നമ്മൾ സാധാരണ മാർക്ക് ചെയ്യുന്ന എവിടെ അറിയോ, അത് ഇവിടെയാണ് മാർക്ക് ചെയ്യാറ്. ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ മാർക്ക് ചെയ്യും. എന്നിട്ട് ആ മാർക്കിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് ഷേപ്പ് വരയ്ക്കും. ഇങ്ങനെ നമ്മൾ ഷേപ്പ് വരച്ചിട്ടാണ് സാധാരണ ബ്ലൗസ് കട്ട് ചെയ്യാറ്. അപ്പൊ അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ആ ഇവിടെ നമ്മൾ ഇവിടെ ഒന്നേകാൽ ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്തു, അത് തന്നെ ഇവിടെയും മാർക്ക് ചെയ്തു. എന്നിട്ട് അതിൽ നിന്ന് നമ്മളിങ്ങനെ നേരെ ഇതിലേക്ക് ഷേപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കഴുത്ത് കയറി പോകുന്ന പ്രശ്നമുണ്ട്, കഴുത്ത് ലൂസാവുന്ന പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ കപ്പ് ലൂസാവുന്ന പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ടക്ക് പോയിന്റും ടക്ക് പോയിന്റും തമ്മിലുള്ള അകലം വെച്ചത് മൂന്നര ഇഞ്ചാണ്. അപ്പൊ ഈ മൂന്നര ഇഞ്ച് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ, ഈ ടക്ക് പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടൊരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യണം. അതായത് ഈ തയ്യൽത്തുമ്പ് കഴിച്ച് ടക്ക് പോയിന്റിലേക്ക് എത്രയാണോ മാർക്ക് ചെയ്തത് അത്രയും തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടും മാർക്ക് ചെയ്യണം. എന്നിട്ട് ആ മാർക്ക് ചെയ്തിടത്ത് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, ഇവിടെ ഈ ഈ നമ്മൾ ഈ തയ്യൽ തുമ്പ് കഴിച്ച് ഇവിടെ നമ്മൾ ഷേപ്പിന് വേണ്ടി കൊടുത്തേക്കണുണ്ടോ, അതായത് ഇവിടെ ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തേക്കണ ഈ ടക്ക് പോയിന്റിന്റെ ഈ ലൈനിൽ നിന്ന് താഴേക്ക് നമ്മൾ അളന്ന് നോക്കുമ്പോൾ ഒന്നേ മുക്കാൽ ഇഞ്ചുണ്ട്. അപ്പൊ ആ അളവ് എത്രയാണോ അത് നമ്മൾ ഈ മാർക്കിൽ നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്യണം. അതായത് ഒന്നേ മുക്കാൽ ഇഞ്ച് കണ്ടോ, ഇവിടുന്ന് ഒന്നേ മുക്കാൽ ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം എന്നറിയോ, അവിടെ നമ്മളിങ്ങനെ ഷേപ്പ് വരയ്ക്കുക.
അപ്പൊ ഇങ്ങനെയാ ഷേപ്പ് വരയ്ക്കുക. ഇങ്ങനെ ആ ഷേപ്പ് വരച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കപ്പ് കറക്റ്റ് ടൈറ്റ് ആയിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു കാരണവശാലും കപ്പ് ലൂസാവത്തില്ല, കഴുത്ത് മുകളിലേക്ക് കയറി പോകത്തില്ല. അപ്പൊ ഇവിടെ വന്ന വ്യത്യാസം കണ്ടോ? അപ്പൊ അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പറയാം. ഒരു പ്രാവശ്യം കൂടി പറയാം. ഈ തയ്യൽ തുമ്പ് കഴിച്ചിട്ട് നമ്മൾ ടക്ക് പോയിന്റിലേക്കുള്ള അകലം എത്രയാണോ മാർക്ക് ചെയ്തത് അത്ര അകലം തന്നെ ഈ ടക്ക് പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ മാർക്കിന്റെ ആ ലെവലിൽ നമ്മൾ താഴേക്ക് ഈ സെന്റർ കണ്ടോ, ഈ സെന്റർ ലൈന്, ഈ ലൈനിൽ നിന്ന് ഈ ഷേപ്പിന് വേണ്ടി നമ്മൾ എത്ര താഴ്ത്തിയാണോ കൊടുത്തത് അത്രയും തന്നെ നമ്മളിവിടെ താഴെ ഇവിടെ ഇങ്ങോട്ട് താഴ്ത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അവിടെ നമ്മളിങ്ങനെ ഷേപ്പ് വരയ്ക്കുക. അപ്പോൾ ആ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കപ്പ് കറക്റ്റായിട്ടിരിക്കും. അതുപോലെ തന്നെ കപ്പ് ടൈറ്റായിട്ടിരിക്കും. ഒരു കാരണവശാലും കഴുത്ത് മുകളിലേക്ക് കയറി പോകത്തില്ല. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ എങ്ങനെ ബ്ലൗസ് തയ്ച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കഴുത്ത് മുകളിലേക്ക് കയറി പോകത്തില്ല. അപ്പോൾ അത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന്, ടക്ക് പോയിന്റിന്റെ ഇറക്കം കറക്റ്റായിരിക്കണം. രണ്ട്, ടക്കിന്റെ ഇറക്കം കറക്റ്റായിരിക്കണം. മൂന്ന്, നമ്മുടെ കപ്പ് കറക്റ്റായിരിക്കണം, കപ്പ് ടൈറ്റ് ആയിരിക്കണം. കപ്പ് ടൈറ്റ് ആയിരിക്കാനായിട്ട് ഇങ്ങനെയുള്ള ഷേപ്പ് നിങ്ങൾ കൊടുക്കണം. ആ ഷേപ്പ് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ നിങ്ങളെ പറഞ്ഞു, നിങ്ങളിപ്പോൾ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കഴുത്ത് ഒരു കാരണവശാലും കയറി പോകത്തില്ല. ഇനി കഴുത്ത് ലൂസാകുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ, കഴുത്ത് ലൂസാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമാണ് അത്. ഇത് ഈ കൂടെ ഞാനങ്ങ് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ രണ്ടേ മുക്കാൽ ഇഞ്ച് ഇവിടുന്ന് നമ്മളിങ്ങനെ, അതായത് ഈ ഫ്ര ഈ അകലം രണ്ട് അഞ്ചര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി സെൻറ്ററാക്കി നമ്മൾ കണ്ട് രണ്ടേ മുക്കാൽ ഇഞ്ച് കൊടുത്തു. എന്നിട്ട് ആ രണ്ടേ മുക്കാൽ ഇഞ്ചിലേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഒരു കാലിഞ്ച് നമ്മളിവിടെ മുകളിൽ ഈ കഴുത്തിൻ്റെ അവിടെ കാലിഞ്ച് മാറ്റി വെച്ചിട്ട് ഈ രണ്ടേ മുക്കാലിൻ്റെ പോയിന്റിലേക്ക് നമ്മളിങ്ങനെ ഒന്നിങ്ങനെ ചെരിച്ച് വരയ്ക്കുക. എന്നിട്ട് നമ്മൾ ഈ അളവിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു കാരണവശാലും കഴുത്ത് ലൂസാവത്തില്ല. അപ്പം പറഞ്ഞത് കഴുത്ത് കയറി പോകുന്നതിന് ക്രമീകരിക്കാനുള്ള മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ടക്ക് പോയിന്റ് കറക്റ്റ് ആക്കുക. രണ്ട്, കറക്റ്റ് ടക്കിൻ്റെ ഇറക്കം കറക്റ്റ് ആക്കുക. മൂന്ന്, കപ്പ് ടൈറ്റ് ആക്കുക, അല്ലെങ്കിൽ കപ്പിൻ്റെ ഷേപ്പ് കറക്റ്റ് ആക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. പിന്നെ കഴുത്ത് ലൂസാണെങ്കിൽ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാനിത് പറഞ്ഞത്, ഈ ഈ ഷേപ്പ് കൊടുക്കുക എന്നുള്ളത്. ആ അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ പറയുക, ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങളൊരു ബ്ലൗസ് തയ്ച്ചിട്ട് നിങ്ങൾ ആ ബ്ലൗസ് തയ്യൻ്റെ ഉടമസ്ഥ അല്ലെങ്കിൽ ആ ബ്ലൗസ് ഇടാണ്ട ആളെ കൊണ്ട് നിങ്ങൾ ആ ബ്ലൗസ് ഇടിയിച്ച് നോക്കണം. അങ്ങനെ ഇടിയിച്ച് നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവൻ്റെ പ്രശ്നം നമുക്ക് മനസ്സിലാവും. ടക്കിൻ്റെ പോയിന്റ് കറക്റ്റ് ആണെങ്കിൽ, ടക്കിൻ്റെ ഇറക്കം കറക്റ്റ് ആണെങ്കിൽ അവരുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് അവരുടെ ബ്രസ്റ്റിനോട് പറ്റി ചേർന്ന് നല്ല ഷേപ്പിൽ നിൽക്കും. അതേസമയം ടക്കിൻ്റെ ഇറക്കം കുറവാണെങ്കിൽ അതുപോലെ തന്നെ ടക്കിൻ പോയിന്റിൻ്റെ ഇറക്കം കൂടുതലോ കുറവോ ആണെങ്കിൽ അവരുടെ ബ്രസ്റ്റിൻ്റെ അവിടെ ടൈറ്റായിട്ടിരിക്കത്തില്ല, ലൂസായിട്ട് നിൽക്കും. അപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ബ്ലൗസ് തയ്ച്ചതിന് ശേഷം അവരെ ഇടിയിച്ച് നോക്കണം. അങ്ങനെ ഇടിയിച്ചതിന് ശേഷം നിങ്ങൾ നോക്കിയിട്ട് ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ടക്കിൻ്റെ ഇറക്കമാണോ കുറഞ്ഞു പോയത്, ടക്ക് പോയിന്റിൻ്റെ ഇറക്കമാണോ കുറഞ്ഞു പോയതെന്ന് നിങ്ങൾക്ക് അന്നേരം മനസ്സിലാവും. അപ്പോൾ അങ്ങനെ നിങ്ങളത് ക്രമീകരിക്കുക. ആ അപ്പോൾ അത് അറിയാൻ ഇത് ഞാനീ പറഞ്ഞു തന്നിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ കറക്റ്റായിട്ട് വരുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thanks.